Thiruvananthapuram Kalabhavan തിയേറ്ററിൽ കാഴ്ചയുടെ വിസ്മയം സമ്മാനിച്ചാണ് അന്താരാഷ്ട്ര ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന് സമാപനമായത്. മേള നിരാശാജനകമാണെന്ന് പൊതു അഭിപ്രായമുണ്ടെങ്കിലും ചില ചിത്രങ്ങൾ മികച്ചു നിന്നു. കഥാവിഭാഗത്തിൽ ചിന്മയ് നാഗേഷ് ഡാൽവി സംവിധാനം ചെയ്ത ബോംബെ സ്നോ മികച്ച ഹ്രസ്വചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടു. തുഷാർ ബി മൊറയുടെ കരീം ബാർബർ മികച്ച അനിമേഷൻ ചിത്രവും വിവേക ചൗഹാന്റെ ഇൻസ്പിരേഷൻ മികച്ച മ്യൂസിക് വീഡിയോയുമായി. റോജൻ തോമസ് ഒരുക്കിയ വൺ റുപ്പി ടിപ്പ് എന്ന മലയാള ഹ്രസ്വചിത്രം മികച്ച ക്യാമ്പസ് ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഡോക്യുമെന്ററി വിഭാഗത്തിൽ I Am Micro, The Rat Race എന്നിവ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരങ്ങൾ നേടി. പഞ്ചഭൂതത്തിനു വേണ്ടി പ്രതികൂല സാഹചര്യങ്ങളിലും ക്യാമറ ചലിപ്പിച്ച സണ്ണി ലഹരി മികച്ച ക്യാമറയ്ക്കുള്ള പ്രത്യേക പുരസ്കാരം നേടി. ചിത്രകാരി ടി.കെ. പത്മിനിയുടെ സർഗജീവിതത്തെ ആസ്പദമാക്കിയൊരുക്കിയ പട്ടം പറത്തിയ പെൺകുട്ടി പ്രേക്ഷകരുടെ കയ്യടിയോടൊപ്പം ജൂറിയുടെ പ്രത്യേക പുരസ്കാരവും നേടി. പ്രമേയങ്ങളുടെ തെരഞ്ഞെടുപ്പിലും പ്രമേയത്തോടുള്ള സമീപനത്തിലും ചലച്ചിത്രകാരന്മാർ ലാഘവം കാട്ടിയെന്ന വിമർശനം ഉയർന്നെങ്കിലും യുവതലമുറയ്ക്ക് ഏറെ പ്രചോദനം നൽകുന്നതായിരുന്നു മേള. മികച്ച മ്യൂസിക് വീഡിയോയുടെ സംവിധായിക വിവേക ചൗഹാൻ.
I'm really happy to be here. I think this festival has been organized brilliantly from beginning to end. I think it's been a great experience for me because I met so many different filmmakers, music video makers, and documentary filmmakers. So yeah, it's been very humbling, great experience for me.
എന്തായാലും ഒരു പിടി വാഗ്ദാനങ്ങളെ ചലച്ചിത്ര ലോകത്തിന് സമ്മാനിച്ചാണ് മേള പടിയിറങ്ങുന്നത്. Indiavision, Thiruvananthapuram.